മോദിയുടെ ഭാരതം നമുക്ക് നൽകിയൊരു ഉറപ്പുണ്ട്, പ്രതിരോധം. അതെ, നമ്മുടെ അതിർത്തി കടക്കുന്ന ഒരു ശത്രു പോലും ജീവനോടെ തിരിച്ചു പോകില്ല എന്ന ഉറപ്പ്, ഓരോ ജീവനും കണക്ക് ചോദിക്കുമെന്ന ഉറപ്പ്. ഇന്ന് ലോകത്തോട് മോദി വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് വലിയൊരു രഹസ്യം. പാകിസ്ഥാനെതിരെ ഇന്ത്യ തിരിച്ചടി നൽകിയ സംഭവമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെ ബലാക്കോട്ട് വ്യോമാക്രമണം. ഈ സംഭവം തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമാക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബലാക്കോട്ട് വ്യോമാക്രമണത്തെക്കുറിച്ച് ലോകത്തെ അറിയിക്കും മുൻപ് താൻ പാകിസ്ഥാനെ അറിയിച്ചിരുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു. പാകിസ്ഥാന് ശക്തമായ സന്ദേശം നൽകാനാണ് ഉദ്ദേശിച്ചതെന്ന് മോദി പറഞ്ഞു. ഇത് പുതിയ ഭാരതമാണെന്നും നിരപരാധികളെ കൊല്ലാൻ ശ്രമിക്കുന്നവരെ അവരുടെ മടയിൽ കയറി കൊല്ലുമെന്നും മോദി പറഞ്ഞു. കർണാടകയിലെ ബഗൽകോട്ടിൽ തെരഞ്ഞെടുപ്പ് റാലി അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പിന്നിൽ നിന്ന് ആക്രമിക്കുന്നതിൽ താൻ വിശ്വസിക്കുന്നില്ല, മുഖത്തോട് മുഖം പോരാടുകയാണ് ചെയ്യുന്നത്. ആക്രമണ വിവരം മാധ്യമങ്ങളെ അറിയിക്കാൻ സൈന്യത്തോട് ആവശ്യപ്പെട്ടിരുന്നു. രാത്രി നടന്ന വ്യോമാക്രമണത്തെക്കുറിച്ച് അതിനു മുൻപ് പാകിസ്ഥാനെ ടെലിഫോണിൽ അറിയിക്കാമെന്ന് താൻ പറഞ്ഞു. എന്നാൽ അവരെ ഫോണിൽ കിട്ടിയില്ല. തുടർന്ന് സൈന്യത്തോട് കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടു. പാകിസ്ഥാനെ വിവരം അറിയിച്ചതിന് ശേഷമാണ് ബലാക്കോട്ട് ആക്രമണ ദിവസം രാത്രി എന്താണ് സംഭവിച്ചതെന്ന് ലോകത്തോട് പറഞ്ഞത്. താൻ ഒരിക്കലും ഒന്നും ഒളിച്ചു വയ്ക്കാറില്ല. ഇത് പുതിയ ഭാരതമാണ്. നിരപരാധികളെ കൊല്ലാൻ ശ്രമിക്കുന്നവരെ അവരുടെ മടയിൽ കയറി കൊല്ലുമെന്നും മോദി പറഞ്ഞു. പുൽവാമ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് ഇന്ത്യൻ പോർ വിമാനങ്ങൾ ബലാക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് പരിശീലന കേന്ദ്രങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടത്. നിരവധി ഭീകരരും പരിശീലകരും മുതിർന്ന ജെയ്ഷെ കമാൻഡർമാരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നും ഇന്ത്യ അറിയിച്ചിരുന്നു. വ്യോമാക്രമണത്തിൽ മുന്നൂറ് ഭീകരവാദികൾ കൊല്ലപ്പെട്ടതായി പാക് നയതന്ത്ര ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തലും പുറത്തു വന്നിരുന്നു. പാകിസ്ഥാന്റെ മുൻ നയതന്ത്ര പ്രതിനിധി അഖ ഹിലാലി ഒരു ഉറുദു ടെലിവിഷന് പരിപാടിക്കിടെ ഈ വെളിപ്പെടുത്തൽ നടത്തുകയായിരുന്നു. ബലാക്കോട്ട് ആർക്കും ജീവൻ നഷ്ടപ്പെട്ടില്ല എന്ന പാക് നിലപാടിന് വിരുദ്ധമാണെന്നതും ശ്രദ്ധേയമാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ പരിശീലന ക്യാമ്പുകൾക്ക് മേൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ ഭീകരവാദികൾ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ അവരുടെ അവിടെ ഭീകരവാദികളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നുവെന്ന് അംഗീകരിക്കാൻ പാകിസ്ഥാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയാറിന് ഇന്ത്യ നടത്തിയ ബലാക്കോട്ട് വ്യോമാക്രമണത്തിൽ മുന്നൂറ് ഭീകരന്മാർ കൊല്ലപ്പെട്ടുവെന്ന് പാകിസ്ഥാനിലെ മുൻ നയതന്ത്ര ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ടി വി ചർച്ചകളിൽ സ്ഥിരമായി പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഭാഗം വിശദീകരിക്കുന്നത് ഇദ്ദേഹമാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ ആക്രമണം യുദ്ധ നടപടിയായിരുന്നു എന്ന് പറഞ്ഞ അദ്ദേഹം ശക്തമായ നടപടി സ്വീകരിക്കാതിരുന്ന പാകിസ്ഥാന് സർക്കാരിനെയും സൈന്യത്തെയും വിമർശിച്ചു. പാക് വ്യോമസേനയുടെ ആക്രമണം സൈനികേതര സ്വഭാവത്തിലുള്ളതായിരുന്നു എന്ന അവകാശവാദത്തെയും അദ്ദേഹം ഖണ്ഡിച്ചു. സൈനിക ആസ്ഥാനമായിരുന്ന തങ്ങളുടെ ലക്ഷ്യമെന്നും എന്നാൽ കാൽപന്ത് കളിക്കുന്ന സ്ഥലത്താണ് ബോംബുകൾ വീണതെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ പ്രതികരണം ദുർബലമായിരുന്നുവെന്നും വീണ്ടും ആക്രമണം നടത്തുമെന്ന് ഇന്ത്യ പറയുന്നത് ഇതുകൊണ്ടാണെന്നും സഫർ ഹിലാലി അന്ന് കൂട്ടിച്ചേർത്തു. ആക്രമണത്തിൽ ആൾനാശം സംഭവിച്ചിട്ടില്ല എന്ന മുൻ അവകാശവാദത്തിൽ പാകിസ്ഥാൻ ഉറച്ചു നിൽക്കുന്ന വേളയിലാണ് മുൻ നയതന്ത്ര ഉദ്യോഗസ്ഥൻ അന്ന് സത്യം വെളിപ്പെടുത്തിയത്.